ഒരിക്കൽ triple nine nine five one eight six double zero എന്ന നമ്പറിലേക്ക് ഒരു പെൺകുട്ടിയുടെ കോൾ വന്നു. അവൾ പേടിച്ചവശയായിരുന്നു. മുംബൈയിലെ കാന്തിവലിയിലെ ഒരു ഫ്ളാറ്റിൽ നിന്നായിരുന്നു അവൾ സംസാരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു കോളേജ് വിദ്യാർത്ഥിനിയായ അവൾ ആ ഫ്ളാറ്റിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. ആ സമയം രാജ്യത്ത് ലോക്ക്ഡൗൺ തുടങ്ങിക്കഴിഞ്ഞ് ഏകദേശം ഒരു മാസമായി കാണും. വളരെ അത്യാവശ്യത്തിനല്ലാതെ പുറത്തു പോകാൻ കഴിയാത്ത അവസ്ഥ. എങ്ങും പോകാൻ സാധിക്കാതെ ഫ്ളാറ്റിനുള്ളിൽ കഴിഞ്ഞിരുന്ന അവൾക്ക് പലപ്പോഴായി അവിടെ മറ്റെന്തിൻ്റെയോ സാന്നിധ്യം അനുഭവപ്പെടാൻ തുടങ്ങി. അത് കലശലായപ്പോൾ ഇനിയും അതിനെക്കുറിച്ച് ആരെയും വിളിച്ചറിയിച്ചില്ലെങ്കിൽ തൻ്റെ നില തന്നെ പരുങ്ങലിലാകും എന്ന് കണ്ട അവൾ മേൽ പറഞ്ഞ നമ്പർ ഡയൽ ചെയ്തു. ആ നമ്പറിന് എന്താണ് പ്രത്യേകത? ആരാണ് ആ നമ്പറിൻ്റെ അങ്ങേ തലയ്ക്കൽ ഇരിക്കുന്നത്? രാജ്യത്തെ അറിയപ്പെടുന്ന Paranormal investigator Jay അലാനിയായിരുന്നു ആ ഫോൺ എടുത്തത്. കാര്യങ്ങൾ വിശദമായി തന്നെ അയാൾ ആ കുട്ടിയോട് ചോദിച്ചറിഞ്ഞു. ലോക്ക്ഡൗൺ കാലഘട്ടത്തെ ഏകാന്തതയും തുടരെ തുടരെ പ്രേതകഥകൾ കാണുകയും അത് സംബന്ധിച്ച പോഡ്കാസ്റ്റുകൾ കേൾക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ആ കുട്ടി സങ്കല്പിച്ചുണ്ടാക്കിയ ഒന്നായിരുന്നു ആ ഫ്ളാറ്റിൽ പെൺകുട്ടിക്ക് അനുഭവപ്പെട്ട സാന്നിധ്യം. മേൽപ്പറഞ്ഞ നമ്പർ ഇത്തരത്തിൽ അനുഭവമുള്ളവരെ സഹായിക്കുന്നതിനു വേണ്ടി ജയ് തുടങ്ങിയ ഒരു paranormal ഹെൽപ്പ് ലൈൻ നമ്പറായിരുന്നു. ജയ് അലാനിയെ അതിശയിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹെൽപ്പ് ലൈൻ തുടങ്ങി വൈകാതെ തന്നെ ഒരു ദിവസത്തിൽ ഏകദേശം എട്ട് മുതൽ പത്ത് കോളുകൾ വരെ ലഭിക്കുകയും അതിൽ തൊണ്ണൂറ് ശതമാനവും കാന്തിവലിയിലെ ഫ്ളാറ്റിൽ നിന്ന് വന്ന കോളുകളുടെ സമാന സ്വഭാവമുള്ളവയുമായിരുന്നു. ഇത്തരത്തിൽ ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ തുടങ്ങിയത് എന്തിനാണെന്ന് ജയ് അലാനിക്ക് കൃത്യമായ ഒരു വിശദീകരണമുണ്ട്. കാലം മുന്നോട്ടാണ് പോകുന്നതെങ്കിലും ആളെ കൊല്ലുന്ന തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളിൽ നിന്ന് രാജ്യം ഇനിയും മുക്തി നേടിയിട്ടില്ലെന്നുള്ളതാണ് പേടിപ്പിക്കുന്ന വസ്തുത. അതുകൊണ്ട് തന്നെ ദുർമന്ത്രവാദവും ആഭിചാരവും എല്ലാം അതിൻ്റെ എല്ലാവിധ ഭവിഷ്യത്തുകളോടുകൂടി ഇന്നും നിലനിൽക്കുന്നു. ഇത്തരത്തിലുള്ള അനാചാരങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കുമെതിരായി ജനങ്ങളെ ബോധവൽക്കരിക്കുക അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് താൻ ഇത്തരത്തിലുള്ള ഹെൽപ്പ് ലൈനുമായി മുന്നോട്ട് വന്നതെന്ന് ജയ് പറയുന്നു. National Crime Records Bureau N C R B വയ്ക്കുന്ന കണക്കുകളനുസരിച്ച് ദുർമന്ത്രവാദത്തിനിരയായി മരിച്ച ആളുകളുടെ കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് കാലയളവുകളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ആളുകളാണ് മരണപ്പെട്ടത്. അതിൽ കൂടുതലും സ്ത്രീകളാണ്. ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഇത് കൂടുതലും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരായി ഒരു ബോധവൽക്കരണം വളരെ അത്യാവശ്യമാണെന്നാണ് ജയ് അലാനിയുടെ പക്ഷം. ഈ ഹെൽപ്പ് ലൈനിൻ്റെ ഉടമസ്ഥാവകാശം ജയ് അലാനി സിഇഒ ആയ the paranormal കമ്പനിക്കാണ്. ഇനി ആർക്കൊക്കെയാണ് ഈ സ്ഥാപനം ഈ നമ്പർ മുഖേന സഹായം കൊടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രേതങ്ങളെ കണ്ടുവെന്നോ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങൾ സംഭവിച്ചെന്നോ അവകാശപ്പെടുന്നവർക്ക്, അതീന്ദ്രിയമായ ലോകത്തെക്കുറിച്ചും ആത്മാക്കളെക്കുറിച്ചും അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക്, തങ്ങളുടെ വീട്ടിലോ ഫ്ലാറ്റിലോ വില്ലയിലോ ബാധയുണ്ടെന്ന് വിശ്വസിക്കുന്നവർക്ക്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കപ്പുറത്ത് നിലനിൽക്കുന്ന ലോകത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ, ചോദ്യങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും ഇത്തരത്തിലുള്ള അസാധാരണമായ എന്തെങ്കിലും സംഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്ക് ശാസ്ത്രീയമായി ഉത്തരങ്ങൾ കൊടുക്കുന്നതിനുള്ള ഒരു ശ്രമം നടത്തുക എന്ന ഒരു ഉദ്ദേശവും ഈ പ്രയത്നത്തിന് പുറകിലുണ്ട്. ഇനി ജയ് അലാനി ആരാണെന്നും അദ്ദേഹം ഈ മേഖലയിലേക്ക് കടന്നു വരുവാനുണ്ടായ സാഹചര്യവും ഒന്ന് നോക്കാം. രാജ്യത്തെ അറിയപ്പെടുന്ന ഒരു paranormal investigator അല്ലെങ്കിൽ പ്രേതാന്വേഷകനായ ഇരുപത്തിയെട്ടുകാരനായ അലാനി നൂറിൽ പരം ബാധ കയറിയ സ്ഥലങ്ങൾ സന്ദർശിച്ച് അന്വേഷിച്ചിട്ടുണ്ട്. ഡൽഹിയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന കർമ്മഭൂമി. നൂറ്റി അൻപതിൽ പരം കേസുകൾ അന്വേഷിച്ചിട്ടുണ്ട്. Paranormal ആക്ടിവിറ്റി എന്നു പേരുള്ള അദ്ദേഹത്തിൻ്റെ പോഡ്കാസ്റ്റുകൾ ലക്ഷോപലക്ഷം ജനങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പതിനേഴ് വയസ്സുള്ളപ്പോൾ രാജസ്ഥാനിലെ ഒരു അമ്പലത്തിൽ വെച്ച് കണ്ട കാഴ്ചയാണ് ആത്മാക്കൾ, പ്രേതങ്ങൾ തുടങ്ങിയവയെക്കുറിച്ച് ഗാഢമായി ചിന്തിക്കാൻ അലാനിയെ പ്രേരിപ്പിച്ച ഘടകം. ബാധ ഒഴിപ്പിക്കുന്ന ഒരു അമ്പലമായിരുന്നു അത്. അലാനിയും കൂട്ടരും അന്ന് അവിടെ എത്തിയപ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചില പൂജാരികൾ ചേർന്ന് കുറച്ച് സ്ത്രീകളെ മുടിക്കു പിടിച്ച് വലിച്ചിഴച്ചു കൊണ്ടുവരുന്ന കാഴ്ചയാണ് കണ്ടത്. മന്ത്രോച്ചാരണത്തോടൊപ്പം ആ സ്ത്രീകളെ അവർ അടിക്കുകയും ദേഹോപദ്രവമേൽപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞിരുന്ന ആ സ്ത്രീകൾ ഉറക്കെ കരയുന്നുണ്ടായിരുന്നു. ഇത് അലാനിയിലുണ്ടാക്കിയ ആഘാതം ചെറുതൊന്നുമായിരുന്നില്ല. ആ രാത്രി തനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ലെന്നാണ് അലാനി പറയുന്നത്. പിന്നീട് ആ അസ്വസ്ഥത അയാളെ പാരനോർമലായ പ്രതിഭാസങ്ങളെക്കുറിച്ച് ആഴത്തിൽ ഗവേഷണം ചെയ്യുന്നതിൽ കൊണ്ടുചെന്നെത്തിച്ചു. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ ഡിസ്കവറി ചാനലിൽ വന്ന ഹോണ്ടിംഗ് എന്ന ടി വി സീരീസ് കണ്ടപ്പോഴാണ് തൻ്റെ ഈ വിഷയത്തിലുള്ള ജ്ഞാനം ഒരു തൊഴിലാക്കി മാറ്റാൻ സാധിക്കും എന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. ഇനി നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ലോകത്തെക്കുറിച്ചുള്ള വീക്ഷണം വളരെ ശ്രദ്ധേയമാണ്. ജയ് അലാനി വിശ്വസിക്കുന്നത് അത്തരത്തിലൊരു ലോകം നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ്. പക്ഷേ വ്യക്തമായി ആ ലോകം എങ്ങനെയുള്ളതാണെന്ന് അറിയില്ല എന്നും എന്നാൽ അത് നമ്മൾ മനസ്സിലാക്കിയ പോലെ വിജനതയിലൂടെ വെള്ളസാരി ഉടുത്ത് നടക്കുന്ന പ്രേതമായിട്ടോ അല്ലെങ്കിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തലയില്ലാത്ത ശരീരങ്ങളുള്ള ലോകമല്ല എന്ന് താൻ ഉറച്ചു വിശ്വസിക്കുന്നു എന്ന് അലാനി പറയുന്നു.
ഒരുപക്ഷെ ദൈവം ഈ ലോകത്തിൽ ഓരോ അത്ഭുതങ്ങളും സൃഷ്ടിച്ചിരിക്കുന്നത് പോലെ മരണത്തിനപ്പുറം ഒരു ലോകമുണ്ടായിരിക്കാം. അതുപക്ഷെ എന്തായാലും ഈ വിധത്തിൽ പേടിപ്പിക്കുന്ന തരത്തിലുള്ള ഒന്നല്ല എന്നും ജയ് അലാനി ആണയിടുന്നു. പക്ഷേ ഈ വിഷയത്തിൽ ഗവേഷണം ചെയ്യുമ്പോൾ അലാനിയുടെ മനസ്സിനെ ഏറ്റവും അലോസരപ്പെടുത്തിയത് ഇത്തരം കാര്യങ്ങൾ നിമിത്തം ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഭയമാണ്. ശരിക്കും പറഞ്ഞാൽ എന്തിനെയാണ് നമ്മൾ ഭയപ്പെടുന്നതെന്നും അലാനി ചോദിക്കുന്നു. പ്രേതങ്ങളെയാണോ, അതോ നമ്മുടെ ജീവൻ നഷ്ടപ്പെടും എന്ന ഭീതിയാണോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് യുക്തിയുടെ ഭാഷയിൽ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനായാണ് താൻ ശാസ്ത്രത്തെ ഉപയോഗിക്കുന്നതെന്നും അയാൾ പറയുന്നു. നിങ്ങൾക്ക് ഇങ്ങനെയൊരു ലോകത്തെക്കുറിച്ചും അവിടെ അധിവസിക്കുന്നവരെക്കുറിച്ചും ഭയമുണ്ടോ? എങ്കിൽ അലാനി ചോദിച്ച ചോദ്യങ്ങൾ നമുക്ക് നമ്മളോട് തന്നെ ചോദിച്ചു തുടങ്ങാം.